പച്ചക്കള്ളം പറയണേ, പച്ചക്കള്ളം, പച്ചക്കള്ളം.
Yes, minister, yes, minister, please, please.
ബഹുമാനപ്പെട്ട മന്ത്രിയോടും സഭയോടും ഞാൻ ക്ഷമ ചോദിക്കാം. ഞാൻ അങ്ങനെ പറയാൻ പാടില്ല, എൻ്റെ ഭാഗത്തുനിന്ന് തെറ്റാണ് ഉണ്ടായത്.
ഞാനൊരു വിഷയത്തെ സംബന്ധിച്ച് സൂചിപ്പിച്ചത് കഴിഞ്ഞ ഓണക്കാലവുമായി ബന്ധപ്പെട്ടുള്ള പറവൂരിലെ ഔട്ട്ലെറ്റിലെ ഉദ്ഘാടനത്തിൽ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് അദ്ദേഹം നടത്തിയ പ്രസംഗം, അദ്ദേഹം അവിടെ സംസാരിച്ചതിനെക്കുറിച്ചാണ് ഞാൻ ഇന്നലെ അവതരിപ്പിച്ചത്, ഇതിൻ്റെ കൂടെ പറഞ്ഞത്. പക്ഷേ അദ്ദേഹം ഇന്നലെ പറഞ്ഞതെന്താ? സഭയ്ക്ക് നിരക്കാത്ത വാക്കാണ്, പച്ച കള്ളമാണ് മന്ത്രി പറഞ്ഞതെന്നാണ് ഇന്നലെ പറഞ്ഞത്. അദ്ദേഹം വിളക്ക് കൊളുത്തി തിരിച്ചു പോവുകയല്ലാതെ വേറെ ഒരു വാക്ക് പോലും പറഞ്ഞില്ലെന്ന് പറഞ്ഞു. ഞാൻ കൃത്യമായി അതിൻ്റെ വീഡിയോ, അതിൻ്റെ ക്ലിപ്പിങ്സ് ഈ സഭയിൽ ഹാജരാക്കാൻ തയ്യാറാണ്.
Yes, yes.
അത് രേഖയിലുണ്ടാകാൻ പാടില്ല.
യെസ്, പരിശോധിച്ചു കൊണ്ട് ചെയ്യാം.
ഭക്ഷ്യവകുപ്പ് മന്ത്രി ഇന്നലെ അടിയന്തര പ്രമേയത്തിന് മറുപടി പറയവേ പറവൂരിലെ ഓണച്ചന്ത ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഞാൻ സർക്കാരിനെ പ്രകീർത്തിച്ചു എന്നൊരു പരാമർശിക്കേണ്ടത്. ഞാൻ അങ്ങനെ പറയാത്ത കാരണം കൊണ്ട് ഞാൻ പെട്ടെന്ന് എഴുന്നേറ്റ് മന്ത്രി പച്ചക്കള്ളമാണ് പറയുന്നത്, ഞാൻ അവിടെ ഒരു യോഗം ഉണ്ടായിട്ടില്ല, അവിടെ സംസാരിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അവിടെ ഒരു വൈകിയാണ് ഞാൻ ചെന്നത്. അപ്പോൾ അവിടെ യോഗം ക്യാൻസൽ ചെയ്യാൻ ഞാൻ പറഞ്ഞു, കാരണം സമയം വൈകിയതുകൊണ്ട്. എങ്കിലും ഞാൻ പോരാൻ നേരത്ത് അവരെന്നോട് എന്തെങ്കിലും ഒന്ന് പറയണമെന്ന് പറഞ്ഞു. യോഗമില്ലാതെ ഞാൻ ഒരു മിനിറ്റ് സംസാരിച്ചത് ശരിയാണ്, അത് എൻ്റെ ഓർമ്മ പിശകാണ്. ഞാൻ സംസാരിച്ചു, പക്ഷെ സംസാരിച്ച ഒരിടത്തും ഞാൻ സർക്കാരിനെ പ്രകീർത്തിച്ച് പറഞ്ഞിട്ടില്ല. സപ്ലൈകോയുടെ പ്രസക്തിയെക്കുറിച്ചാണ് പറഞ്ഞത്. സാർ, ഒരു പ്രധാനപ്പെട്ട കാര്യം ഞാൻ ഞാൻ പറഞ്ഞപ്പോൾ ഞാൻ മന്ത്രി പച്ചക്കള്ളം പറയാണെന്ന് പറഞ്ഞത് ഞാൻ പെട്ടെന്ന് പ്രകോപനം കൊണ്ട് പറഞ്ഞതാണ്.
യെസ്, അദ്ദേഹം പറഞ്ഞോട്ടെ, അദ്ദേഹത്തിന്റെ അധികാരമാണെന്ന് പറയാനുള്ളത്. Yes,
കാരണം ഞാൻ പറയാത്തൊരു കാര്യം മന്ത്രി പറഞ്ഞു. ഞാൻ അങ്ങനെ പറയാൻ എന്താണ് ഇവർക്കൊക്കെ എന്തിൻ്റെ അസുഖം സാർ?
please please, leader of opposition ആണ്, ലീഡർ ഓഫ് ഒപ്പോസിഷൻ. അദ്ദേഹം പറയല്ലേ.
അപ്പോൾ തന്നെ അപ്പോൾ തന്നെ ഞാൻ ഇരുന്നപ്പോൾ തന്നെ സഭയിലെ മുതിർന്ന അംഗമായ ശ്രീ മാത്യു ടി തോമസ് എൻ്റെ അടുത്ത് വന്ന് ആ വാക്ക് അൺപാർലമെന്ററി ആണ്, അതുകൊണ്ട് ഞാൻ തന്നെ എഴുതി കൊടുത്തിട്ടുണ്ട്, പറഞ്ഞത് നീക്കം ചെയ്യണം, അത് ഞാനത് പിൻവലിക്കുന്നു, ബഹുമാനപ്പെട്ട സ്പീക്കർ നീക്കം ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ കാര്യത്തിൽ ബഹുമാനപ്പെട്ട മന്ത്രിയോടും സഭയോടും ഞാൻ ക്ഷമ ചോദിക്കാം. ഞാൻ അങ്ങനെ പറയാൻ പാടില്ല, എൻ്റെ ഭാഗത്തുനിന്ന് തെറ്റാണ് ഉണ്ടായത്.
യെസ്, ചില വാക്കുകൾ വഴിവിട്ട് പോകുന്നുണ്ടെങ്കിൽ അത് തിരുത്തുന്നത് അതൊരു പരാജയമായി കണ്ട നമ്മളെല്ലാവരും ഒരു പാർലമെന്ററി ഡെമോക്രസിയുടെ ഏറ്റവും ഉയർന്ന രൂപമായി കരുതിയാൽ മതി. Order, order.
പ്രതിപക്ഷ നേതാവ് പറവൂരിലെ അദ്ദേഹത്തിന്റെ നിയോജക മണ്ഡലത്തിലെ ഓണച്ചന്തയിൽ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിച്ചത് എല്ലാ സാധനങ്ങളും ഉണ്ടെന്നും നല്ല നിലയ്ക്കുള്ള ഇടപെടലാണ് ഇത്തവണ നടത്തിയെന്നുമാണ് സാർ. അതിന് അദ്ദേഹത്തിനോട് അദ്ദേഹത്തിനോട് ഞാൻ നന്ദി പറയാണ് സാർ.
സാറേ, ഏറ്റവും രസകരമായ കാര്യം പച്ചക്കള്ളമാണ് ഈ മന്ത്രി പറഞ്ഞത്. ഞാൻ അവിടെ വിളക്കോളജി പോകുന്നതല്ലാതെ അവിടെ പ്രസംഗിച്ചിട്ടില്ല. പച്ചക്കള്ളം പറയണേ, പച്ചക്കള്ളം, പച്ചക്കള്ളം.
Yes, minister, yes, minister, please, please.
മന്ത്രി നിയമസഭയിൽ വന്ന്
Yes, point clear, point clear,
സാറേ, ഞാൻ
പച്ചക്കള്ളം ഞാൻ പ്രസംഗിച്ചിട്ടില്ല.
point clear, point clear.
ഞാൻ കള്ളം പറയില്ല. ഞാൻ എനിക്ക് എനിക്ക് ആ voice Voice message sir, ആ വോയിസ് മെസ്സേജ് ഞാൻ ഞാൻ സഭ ചെയറിനെ നോക്കി പറയാം സാർ.
Yes.
അതിന്റെ വോയിസ് മെസ്സേജ് എൻ്റെ കയ്യിലുണ്ട്. ആ വോയിസ് മെസ്സേജ് ഞാൻ ഇന്ന് അദ്ദേഹത്തിന് ഫോർവേഡ് ചെയ്ത് കൊടുക്കാം. പറഞ്ഞത് മറന്നുപോയതാണ്.
സപ്ലൈകോ നമ്മുടെ ഈ താലൂക്കിലെ ഓണം ഫെയർ ഇവിടെ ആരംഭിക്കുന്നത്. നമുക്കറിയാം, രൂക്ഷമായ വിലക്കയറ്റമുള്ള ഒരു കാലമാണ്. എല്ലാ സാധനങ്ങളുടെയും വില വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. പ്രത്യേകിച്ച് സീസൺ വരുമ്പോൾ, ഫെസ്റ്റിവൽ സീസൺ വരുമ്പോൾ സ്വാഭാവികമായ വിലക്കയറ്റം ഉണ്ടാവും, കൃത്രിമമായ വിലക്കയറ്റം ഉണ്ടാവും മാർക്കറ്റിൽ. അപ്പോഴാണ് സപ്ലൈകോയുടെ പ്രസക്തി, മാർക്കറ്റ് ഇൻ്റർവെൻഷൻ നടത്തുക. അത് പതിമൂന്ന് സബ്സിഡൈസ്ഡ് ഐറ്റങ്ങൾ മാർക്കറ്റിലേക്കുള്ള വില താഴ്ത്തി സബ്സിഡി റേറ്റിൽ കൊടുക്കുമ്പോഴാണ് എല്ലാവരും വന്ന് സപ്ലൈകോയിൽ സാധനങ്ങൾ മേടിക്കുമ്പോൾ കൃത്രിമമായി ഉണ്ടാകുന്ന വിലക്കയറ്റം മാർക്കറ്റിൽ താഴോട്ട് പോകുന്നത്. അപ്പോൾ അതിന് സപ്ലൈകോയുടെ വർഷങ്ങളായുള്ള മാർക്കറ്റിലെ ഇടപെടൽ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അപ്പോൾ അതുപോലെ ഇടപെടാൻ കഴിഞ്ഞില്ലെങ്കിൽ മാർക്കറ്റിൽ എല്ലാ സാധനങ്ങളുടെയും വില വർദ്ധിക്കും. ഇപ്പോൾ നമുക്കറിയാം, കഴിഞ്ഞ നാല് കൊല്ലം കൊണ്ട് വെളിച്ചെണ്ണയുടെ വില കൂടി, പഞ്ചസാരയുടെ വില കൂടി, എല്ലാ സാധനങ്ങളുടെയും വില കൂടി. രൂക്ഷമായ വിലക്കയറ്റം ഉള്ള സമയത്ത് ഒരു ഓണം എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ പേടിയാണ്, വീണ്ടും വില കയറാനുള്ള സാധ്യത ഉണ്ടാകും. അതിനെ തടുത്തു നിർത്തേണ്ട ചുമതലയാണ് സപ്ലൈകോയ്ക്കുള്ളത്. സാധനങ്ങളൊക്കെ വന്നാ എല്ലാം വന്നു. ആ സാധനങ്ങളെല്ലാം വന്ന് ആളുകൾ വന്ന് കയറുമ്പോഴാണ്, ഈ സപ്ലൈകോ സജീവമാവുമ്പോഴാണ് മാർക്കറ്റ് നേരെയാവുന്നത്. വലിയൊരു പങ്കാണ് ഈ പ്രസ്ഥാനത്തിന് വഹിക്കാനുള്ളത്. അതിന് ഈ സീസണിൽ കഴിയട്ടെ. ന്യായമായ വിലയ്ക്ക് എല്ലാവർക്കും സാധനങ്ങൾ കിട്ടി എല്ലാവരും സന്തോഷത്തോടു കൂടി ഓണം ആഘോഷിക്കാനുള്ള അവസരം ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ ഈ ഓണം ഫെയർ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.